ലഹരിക്കെതിരെ ബോധവൽക്കരണം ലക്ഷ്യമിട്ട് cherupuzha സെൻറ് മേരീസ് ഹൈസ്കൂൾ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടെ നിർമ്മിച്ച 'വല' എന്ന ഷോർട്ട് ഫിലിമിന്റെ സിഡി പ്രകാശനവും സ്വിച്ച് ഓൺ കർമ്മവും നടന്നു.
This news is brought to you by
Josco Constructions and Developments LLP.
കേറി വാ മക്കളെ, കേറി ഇരിക്ക്. ആന്റി, അഞ്ജനയുണ്ടോ? ഞങ്ങളൊന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു. ആ, അവളകത്തുണ്ട് മോളെ, ഞാൻ വിളിക്കാവേ.
ലഹരിക്കെതിരെ ബോധവൽക്കരണം ലക്ഷ്യമിട്ട് cherupuzha സെൻറ് മേരീസ് ഹൈസ്കൂൾ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടെ നിർമ്മിച്ച 'വല' എന്ന ഷോർട്ട് ഫിലിമിന്റെ സിഡി പ്രകാശനവും സ്വിച്ച് ഓൺ കർമ്മവും നടന്നു. school ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ സീനിയർ അസിസ്റ്റന്റ് സിസി ജേക്കബ് സ്വാഗതം പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം കുട്ടികൾ തന്നെയാണ്. നിങ്ങളുടെ ഒരു അശ്രദ്ധ അല്ലെങ്കിൽ ഒരു കൗതുകം, ഇതൊക്കെ മതി അവരുടെ കെണിയിൽ നിങ്ങൾ അകപ്പെടുവാനായിട്ട്. ഇതേ സന്ദേശം മുന്നോട്ട് വയ്ക്കുന്ന ഒന്നാണ് സെന്റ് മേരീസ് ഹൈസ്കൂൾ നിർമ്മിച്ച 'വല' എന്ന ഹ്രസ്വചിത്രം. ഇത് സമൂഹത്തിലും കുട്ടികളിലും മയക്കുമരുന്നിന്റെ ഭീകര ദൂഷ്യ ഫലങ്ങളെക്കുറിച്ച് അവബോധമുണർത്തുന്നതിനായി നിർമ്മിച്ച ഒന്നാണ്.
ഹെഡ്മിസ്ട്രസ് മേരിക്കുട്ടി മാത്യു അധ്യക്ഷത വഹിച്ചു.
വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ തീരുമാനമെടുത്ത് ഷൂട്ടിംഗ് നടത്തി, അതിന്റെ എഡിറ്റിങ്. അത് പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വർക്കിംഗ് ടൈം മാക്സിമം കളയാതെ തന്റെ ഡ്യൂട്ടികളെല്ലാം കൃത്യമായിട്ട് നിർവഹിച്ചുകൊണ്ട് അതിനിടയിൽ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് ഒന്നോ രണ്ടോ ദിവസം, ശരിക്കും പറഞ്ഞാൽ ഒന്നര ദിവസം മാത്രമാണ് school ടൈമിൽ ഇതിനു വേണ്ടിയിട്ട് സജീഷ് സാർ മാറി നിന്നത്. ബാക്കി ഫുൾ ടൈം തന്റെ ഡ്യൂട്ടികൾ ചെയ്തു. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം, എൻസിസിയുടെ ഒരു ക്യാമ്പ് കോഴിക്കോട് വെച്ച് നടക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ കുട്ടികളെ പ്രിപ്പയർ ചെയ്യുകയും അവരെ ഒരുക്കി ഇന്ന് രാവിലെ കോഴിക്കോടേക്ക് വിടുകയും ഇന്ന് വൈകുന്നേരം സാറിന് 10 ദിവസത്തേക്ക് ആ ക്യാമ്പിൽ പങ്കെടുക്കേണ്ടതുമാണ്. അപ്പം ഈ തിരക്കിനിടയിൽ അപ്പൊ ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, സാറ് പോകുന്നതിന് മുമ്പ് തന്നെ ഈ സിഡിയുടെ അല്ലെങ്കിൽ ഈ ഫിലിമിന്റെ പ്രദർശനം നടത്തിയതിന് ശേഷം പോകണം, അല്ലെങ്കിൽ പിന്നെ 10 ദിവസം കഴിയും, അപ്പൊ നമുക്ക് അതിന്റെ ഒരു എഫക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന് വേണ്ടി സാറും മറ്റ് സഹപ്രവർത്തകരും അതോടൊപ്പം തന്നെ ഇതിൽ ടീമിൽ വർക്ക് ചെയ്ത ഓരോരുത്തരും.
School manager father Philip Irippakkattu CD പ്രകാശനം ചെയ്തു.
ഏറ്റവും വലിയ അപകടമായ ലഹരിക്കെതിരെ സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെ ഒരു വലിയ മഹത്തായ പോരാട്ടമാണ് വല എന്ന ടെലിഫിലിം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ ഈ നാടിന്റെ പുതിയ ഒരു നന്മയ്ക്ക്, പുതിയ ഒരു യുഗത്തിന് നിങ്ങൾ നാന്ദി കുറിച്ചിരിക്കുകയാണ്. കാരണം ഈ ടെലിഫിലിം ഈ പ്രദേശത്തിന് മാത്രമല്ല, ഈ ലോകത്തിന് മുഴുവൻ വലിയ ചൈതന്യം പകർന്നു കൊടുത്തുകൊണ്ട് ലഹരിക്കെതിരെ പോരാടുവാൻ ശക്തമായ ഒരു ആയുധമായി നിങ്ങൾ ഈ ടെലിഫിലിം രൂപീകരിച്ചിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുത്ത സജി സാറ്, രചനാ സംവിധാനം, അതോടൊപ്പം തന്നെ മുൻനിരയിൽ ഇവിടെ ഇരിക്കുന്ന ഈ കുഞ്ഞുമക്കൾ, അവിടെ എല്ലാവരും പേരറിയുന്നതുകൊണ്ട് എല്ലാവരും ഞാൻ പറയുന്നില്ല, അവര് ഏറ്റവും നന്നായിട്ട് അതിനകത്ത് അഭിനയിച്ചു എന്ന് ഇവിടെ ടീച്ചർ പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ നല്ല ക്യാമറ പകർത്തി വളരെ മനോഹരമായിട്ട് രൂപകൽപ്പന ചെയ്ത സണ്ണിക്കും നിങ്ങൾക്കെല്ലാവർക്കും ഇതിന് സഹകരിച്ച ഇവിടുത്തെ അധ്യാപകർക്കും പ്രോത്സാഹനം കൊടുത്ത എല്ലാ വ്യക്തികളോടെ ഞാൻ അഭിനന്ദനം നേരുകയാണ്.
Cherupuzha police station sub inspector K P Gangadharan switch on കർമ്മം നിർവഹിച്ചു.
അഞ്ജലി, ഇതെന്താണ്? പ്ലേയിങ് കാർഡ്സ് ആണോ? നീ എന്തിനാ ഇതൊക്കെ ശേഖരിച്ചു വെച്ചിരിക്കുന്നത്? ഓ, അതൊന്നുമില്ല, അതൊരു ചെറിയ പരീക്ഷണത്തിന് വേണ്ടി വെച്ചിരിക്കുന്നതാ. എന്ത് പരീക്ഷണം? അതൊക്കെയുണ്ട്.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, നാളെ മാത്സിന് എക്സാം അല്ലേ, കുറെ പഠിക്കാനുണ്ട്.
ആ.
ഏറ്റവും കൂടുതൽ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്താണ് മയക്കുമരുന്നിന്റെ ഉപയോഗം. പോലീസ് ഡിപ്പാർട്ട്മെന്റ് അവരുടെ കഴിവിന്റെ പരമാവധി തടയാൻ ശ്രമിക്കുന്നെങ്കിലും കേവലം ഒരു പോലീസിന്റെ പരിശ്രമം കൊണ്ട് മാത്രം അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല ഈ മയക്കുമരുന്നിന്റെ ഉപയോഗം, അതേപോലെ അതിന്റെ വിപണനവും. കാരണം പോലീസിന്റെ പ്രധാന കർത്തവ്യം ഇത്തരം കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന ആളുകളെ അവരെ അറസ്റ്റ് ചെയ്യുകയും അവർക്ക് വേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കലാണ് പോലീസിന്റെ പ്രധാന കർത്തവ്യം. പക്ഷെ അവിടെയും തീരുന്നില്ല.
ഷോർട്ട് ഫിലിമിന്റെ രചനയും സംവിധാനവും നിർവഹിച്ച സ്കൂളിലെ അധ്യാപകനായ സജീഷ് ടി മാത്യു, ക്യാമറ, എഡിറ്റിംഗ് എന്നിവ കൈകാര്യം ചെയ്ത സണ്ണി പതിയിൽ എന്നിവരെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. PTA president K A Saji, assistant manager Father Bodwin Attarakkal, mother PTA president Mini Shijo, staff പ്രതിനിധി സീമ ജോസ്, സ്റ്റാഫ് സെക്രട്ടറി സാൽവി സെബാസ്റ്റ്യൻ എന്നിവർ പ്രസംഗിച്ചു.
വളരെ വലിയ ഒരു ചുവടാണ് ഈ ഹ്രസ്വ ചിത്ര നിർമ്മാണത്തിലൂടെ സാധിച്ചെടുത്തിരിക്കുന്നത്. ലക്ഷ്യബോധം നഷ്ടപ്പെടുന്നതിന്റെ ഏറ്റവും ലക്ഷ്യബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എങ്ങോട്ടാണ് കുട്ടികൾ തെന്നി നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും അപകടകരമായ അവസ്ഥയാണ് ലഹരി എന്നുള്ളത്. ലോകം ലഹരിക്ക് അടിപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ കാഴ്ച ഓരോ ദിവസവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
എല്ലാവർക്കും ഗുണകരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അല്ലെങ്കിൽ ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സ്കോർ എന്ന വാക്കിന്റെ അർത്ഥം ഈ ലഹരി അല്ലെങ്കിൽ മയക്കുമരുന്നുകൾ അത് കളക്ട് ചെയ്യുക എന്നുള്ളത് ഇന്നത്തെ അങ്ങനെ കളക്ട് ചെയ്യുന്നവർ ഉപയോഗിക്കുന്ന വാക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കാണ് സ്കോർ ചെയ്യുക അല്ലെങ്കിൽ ഡ്രഗ് കളക്ട് ചെയ്യുക. വലയിൽ അകപ്പെട്ടു പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നോ പറയേണ്ടടുത്ത് ബോൾഡായിട്ട് ധീരതയോടുകൂടി നോ പറയാൻ സാധിക്കട്ടെ.
നമ്മുടെ സ്കൂളിലും ഈ ലഹരിക്കെതിരെ ഒരു പ്രചരണം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അത് ഏറ്റവും നല്ലത് ദൃശ്യമാണ് നല്ലത്. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് ഇവിടെ ഒരു വല എന്ന പേരിൽ ഒരു ഷോർട്ട് ഫിലിം തയ്യാറാക്കിയിരിക്കുക.
യഥാർത്ഥത്തിൽ നിങ്ങൾ എല്ലാവരും അതിനകത്തെ കഥാപാത്രങ്ങളാണ്. പക്ഷേ 800ഓളം വരുന്ന കുട്ടികളെ അണിനിരത്തിക്കൊണ്ട് നമുക്കത് ചെയ്യുക വളരെ എളുപ്പമല്ലാത്തത് കൊണ്ട് നിങ്ങളെ തന്നെ കൂട്ടുകാരെ റെപ്രസെന്റേറ്റീവ്സ് ആയിട്ട് എടുത്തിട്ട് അതിമനോഹരമായിട്ട് ഹൃദയസ്പർശിയായിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ സ്കൂളിന്റെ ബാനറിൽ നിർമ്മിച്ച ഈ ഷോർട്ട് ഫിലിം ഒരുപാട് യുവ ജനങ്ങളുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിക്കൊണ്ട് അവരുടെ ഹൃദയത്തിൽ അവരത് മനസ്സിലാക്കി അതനുസരിച്ച് ഭാവിയിൽ ജീവിക്കാനുള്ളൊരു അവസരം അവർക്കുണ്ടാകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
അമൽ തോമസ്, അധീന ആൻ സന്തോഷ്, അനന്യ ഷിബി, എം ദിയാമുരളി, അന്ന കാതറിൻ എന്നിവരും അധ്യാപകരും cherupuzha പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ഗംഗാധരനുമാണ് അഭിനേതാക്കൾ.
ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഇപ്പൊ വരുമായിരിക്കും. റിസ്ക് ആണെങ്കിൽ സേഫാണ്. അവൾക്കൊരു ഇന്നസെന്റ് ഫേസ് ആണ്.
Teacher, may I come in?
എന്താണ് അഞ്ജലി ഇന്ന് ലേറ്റ് ആയത്?
ബസ് മിസ്സായി ടീച്ചർ.
ഇനി മുതൽ നേരത്തെ വരണം കേട്ടോ.
നീ അഞ്ജലിനെ ശ്രദ്ധിച്ചോ? അവൾക്ക് കുറെ മാറ്റങ്ങളുള്ള പോലെ.
ഞാനും പറയണമെന്ന് വെച്ചു.
ഇന്ന് രണ്ട് പാക്കറ്റ് ഉണ്ട്. ഇത് ഞാൻ കൊടുത്താ മതിയോ?
ലഹരി ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല. അത് കുടുംബത്തെയും സമൂഹത്തെയും രാജ്യത്തെയും തന്നെ തകർക്കുന്ന മഹാവ്യാധിയാണ്. ചെറിയ പരീക്ഷണം പോലും ജീവിതം മുഴുവൻ തകർക്കാം. അതുകൊണ്ട് നോ ടു ഡ്രഗ്സ് എന്ന് പറയാൻ നമ്മൾ ധൈര്യം കാണിക്കണം.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.